നമസ്കാരം, ശംഖുലിയുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളികൾ ഏറ്റവും കൂടുതൽ ദർശനം നടത്തുന്ന പഴനി ദണ്ഡായുധപാണി ക്ഷേത്രത്തിലെ ഏറ്റവും പുതിയ അപ്ഡേഷനാണ് ഇന്നത്തെ വീഡിയോ. ഇതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ മാത്രമാണ്.
വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ അറി- അറിയുന്നതിനായി ചോറ്റാനിക്കര അമ്മയുടെ മണ്ണിൽ നിന്നുമുള്ള ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പഴനി മുരുകൻ ക്ഷേത്രത്തിൽ അഹിന്ദുക്കൾക്ക് ദർശനം വിശ്വാസിയാണെന്ന സത്യവാങ്മൂലം നൽകിയാൽ മാത്രമായിരിക്കുമെന്ന് മദ്രാസ് ഹൈക്കോടതി. ഹിന്ദു ദൈവങ്ങളിൽ വിശ്വാസമില്ലാത്തവർക്കും അഹിന്ദുക്കൾക്കും ക്ഷേത്ര ദർശനം അനുവദിക്കില്ലെന്ന് സൂചിപ്പിക്കുന്ന ബോർഡുകൾ പുനഃസ്ഥാപിക്കാനും കോടതി നിർദ്ദേശം നൽകി. അഹിന്ദുക്കൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത് വിലക്കുന്ന ബോർഡ് എക്സിക്യൂട്ടീവ് ഓഫീസർ നീക്കം ചെയ്തിരുന്നു. ഇത് ചോദ്യം ചെയ്ത് പഴനി സ്വദേശി നൽകിയ ഹർജിയിലാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. മുരുകനിൽ വിശ്വാസമുള്ളതിനാൽ ദർശനത്തിന് എത്തിയതാണ് എന്ന സത്യവാങ്മൂലം നൽകിയാൽ മാത്രം ഇതര മതസ്ഥർക്ക് ദർശനം അനുവദിച്ചാൽ മതിയെന്നുമാണ് കോടതി നിർദ്ദേശം. പഴനി ക്ഷേത്രം വിനോദസഞ്ചാര കേന്ദ്രമല്ലെന്നും കൊടിമരത്തിനപ്പുറം അഹിന്ദുക്കളെ പ്രവേശിപ്പിക്കരുത് എന്നുമാണ് കോടതി ഉത്തരവ്. ഭരണഘടനയിലെ ആർട്ടിക്കിൾ പതിനഞ്ചിന് കീഴിൽ വരുന്നതല്ല ക്ഷേത്രങ്ങളെന്നും കോടതി പരാമർശിച്ചു. അഹിന്ദുക്കളുടെ പ്രവേശനം സംബന്ധിച്ച് ക്ഷേത്രത്തിൽ പ്രത്യേക രജിസ്റ്റർ സൂക്ഷിക്കണമെന്നും കോടതി നിർദ്ദേശിക്കുന്നു. ക്ഷേത്രങ്ങളെപ്പറ്റിയുള്ള വിശേഷങ്ങൾക്കും വീഡിയോകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.